Welcome back, Ayesha's Kitchen എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു ഇഫ്താർ സ്നാക്കും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്തുള്ള ഫില്ലിങ് നിങ്ങൾക്ക് ചിക്കൻ വെച്ചിട്ടോ ചെമ്മീൻ വെച്ചിട്ടോ അല്ലെങ്കിൽ മഷ്റൂം വെച്ചിട്ടോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. വളരെ എന്താ പറയുക, നല്ല ഭംഗിയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്നാക്കാണ്. സിമ്പിളാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം.
Dynamite Pockets എന്നാണ് ഈ ഒരു സ്നാക്കിന് ഞാൻ പേരിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇതിന് മെയിനായിട്ട് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് വലിയ ബ്രെഡ് തന്നെ എടുക്കുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഏത് സ്നാക്ക് ഉണ്ടാക്കുവാണെങ്കിലും നല്ല ബ്രെഡ് തന്നെ യൂസ് ചെയ്യുക, പൊടിഞ്ഞു പോകാത്ത ബ്രെഡ് കേട്ടോ. അതന്നെ വേണം ഇങ്ങനത്തെ സ്നാക്ക് ഉണ്ടാക്കാൻ. അപ്പോൾ രണ്ട് ബ്രെഡ് ഇതുപോലെ ഒരേപോലെ ഒരേ സൈസിലുള്ള രണ്ട് ബ്രെഡ് എടുക്കുക. ബ്രെഡിൻ്റെ സൈസിനനുസരിച്ച് വേണം ഇതുപോലെ ഒരു അത് കട്ട് ചെയ്യാനുള്ള ലിഡ് എടുക്കാൻ വേണ്ടിയിട്ട് റൗണ്ട് ഒരു അടപ്പെടുക്കുക. അപ്പോൾ ബ്രെഡ് ചെറിയ ബ്രെഡാണെങ്കിൽ അതിനനുസരിച്ച് ചെറിയ അടപ്പെടുക്കണം. അത്യാവശ്യം വലിയ ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കുന്ന നല്ലത്, നമുക്ക് കട്ട് ചെയ്യാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു നല്ല സ്റ്റീൽ സ്റ്റീലിൻ്റെ ഒരു ലിഡാണ് എടുത്തിട്ടുള്ളത്. എന്നാലും നല്ല മൂർച്ചയോട് കൂടിയിട്ട് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കട്ട് ചെയ്ത ശേഷം ഇത് നന്നായിട്ട് ക്ലോസ് ആയിട്ട് വരും. ഇനി അഥവാ ക്ലോസ് ആയിട്ടില്ല എന്നാണെങ്കിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി, അതപ്പോൾ തന്നെ ക്ലോസ് ആയിക്കോളും. നമുക്ക് മുട്ടയുടെ മിക്സ്ചർ ഇത് ഡിപ്പ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നന്നായിട്ടൊന്ന് അറ്റൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്നാക്കിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിത് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കാം. ഇതിനകത്തുള്ള ഫില്ലിങ് രണ്ടും കൂടി മിക്സ് ചെയ്ത് വെക്കണ്ടെന്നുള്ളൂ. ഈ ഒരു സംഭവം ബ്രെഡിൻ്റെ ഒരു സംഭവം നേരത്തെ തന്നെ പൊരിച്ച് വെക്കാം. അത് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ തന്നെ വെക്കും. ആ ആ ഒരു കറക്റ്റ് ഇഫ്താറിൻ്റെ സമയത്ത് മാത്രം കട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്താൽ മതിയാവും. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ എല്ലാതും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് ബ്രെഡ് യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷേ നമ്മളിത് കട്ട് ചെയ്തിട്ട് നമ്മൾ രണ്ട് സ്നാക്കായിട്ട് തന്നെ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബ്രെഡ് നമുക്ക് കുറേ വേണം എന്നുള്ള ഒരു ഇതൊന്നുമില്ല. ഒരൊറ്റ റൗണ്ടിൽ കട്ട് ചെയ്യുന്നത് നമുക്ക് രണ്ട് സ്നാക്കിലോട്ട് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറത്തിട്ട് രണ്ട് മുട്ട, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, കുറച്ച് ഉപ്പ് എല്ലാം കൂടി ചേർത്ത്, ഉപ്പ് കുറച്ച് മാത്രം ഇട്ടാൽ മതി കേട്ടോ, ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ മതി. എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നമുക്ക് കൈ കൊണ്ട് ബീറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ, പക്ഷേ ബ്ലെൻഡറിൽ ഇടുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് മിക്സായി കിട്ടും. ഇത് ബ്രെഡ് ക്രംസ് ആണ്. ഇത് ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു വ്ളോഗിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രെഡ് ക്രംസ് വീട്ടിലുണ്ടാക്കുന്നത്. അതാണ് അതിൻ്റെ ഒരു കളർ അങ്ങനെ കേട്ടോ. അതിൽ ഒറിഗാനൊക്കെ ചേർത്തിട്ടുണ്ട്. സാധാ ബ്രെഡ് ക്രംസ് ആയാലും മതി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ അത് എടുത്തിട്ട് ആദ്യം മുട്ടയുടെ മിക്സ്ചറിൽ മുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെ എല്ലാതും ചെയ്തെടുക്കുക. നമ്മൾ അറ്റം നന്നായിട്ട് ഈ മുട്ടയുടെ മിക്സ്ചറിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഈ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഫ്രൈ ആക്കുന്ന സമയത്ത് അറ്റത്ത് ഇങ്ങനെ പൊട്ടിപ്പോകാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ മുട്ടയുടെ മിക്സ്ചറിൽ നമ്മൾ കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്. അത് ഈ ഒരു സ്നാക്കിന് നല്ല ക്രിസ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു സ്ട്രക്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ചേർക്കുന്നത്. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പെട്ടെന്ന് അത് സോഫ്റ്റായി പോകും. അപ്പം ആ ഒരു കോൺഫ്ലോർ ചേർത്താൽ നല്ല എന്താ പറയുക, കുറേ നേരം അത് ക്രിസ്പായിട്ട് കിടക്കും, നല്ല വൃത്തിയിൽ കിടക്കും. അപ്പോൾ സ്നാക്ക് ഇതാ നാലെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്.
ഈ നാലെണ്ണം വെച്ചിട്ട് നമുക്ക് എട്ട് സ്നാക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് തിരിച്ചു മറിച്ചിട്ടിട്ട് വേഗം ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. കാരണം ഇത് ഓൾറെഡി ബ്രെഡാണ്, വേറൊന്നും നമുക്കധികം ഫ്രൈ ആക്കാനൊന്നുമില്ല. അപ്പോൾ ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു മറിച്ചിട്ടിട്ട് ഫ്രൈ ആക്കാം. വല്ലാണ്ട് കളറ് മാറ്റാൻ നിൽക്കണ്ട. അപ്പോൾ തന്നെ ഇതങ്ങനെ വീർത്ത് പൊങ്ങി വരും. ജസ്റ്റ് നടുവിലൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മുങ്ങി പൊരിക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ കോരി മാറ്റാം. നല്ല ക്രിസ്പായിട്ട് എണ്ണൊന്നും കുടിക്കൂല. പെട്ടെന്ന് കോരി മാറ്റിയാൽ എണ്ണൊന്നും കുടിക്കൂല. ഇത് ബ്രെഡിൻ്റെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല ചൂടുള്ള എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരണം. ഫ്ലെയിം കുറയ്ക്കുമ്പോഴാണ് എണ്ണ പെട്ടെന്ന് വലിച്ചെടുക്കുന്നത് ബ്രെഡ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഈ ബ്രെഡിൻ്റെ ഈ ഒരു സംഭവം നമ്മൾ നേരത്തെ തന്നെ റെഡിയാക്കിയിട്ട് ഒരു കാസ്ട്രോളിൽ ചൂടാറിയ ശേഷം ഇട്ട് വെക്കുകയാണെങ്കിൽ ആ ഒരു എന്താ പറയുക, ഒരു നെയ്പ്പത്തിരി പോലെ ഉണ്ടല്ലോ സംഭവം. അപ്പോൾ അതങ്ങനെ കിടന്നോളും. നമ്മൾ ഇഫ്താറിൻ്റെ ആ ഒരു സമയത്ത് മാത്രം ഇത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഒരു ക്രിസ്പിനെസ്സോട് കൂടിയിട്ട് നമുക്ക് ആ ഇഫ്താറിൻ്റെ സമയത്ത് നമുക്കത് സെർവ് ചെയ്യാം. ആ സമയത്ത് ഇത് ഫ്രൈ ആക്കാൻ നിൽക്കുമ്പം ഇതല്ലേ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ നേരത്തെ തന്നെ ഇതിങ്ങനെ ഫ്രൈ ആക്കിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചാൽ മതി. ഇനി ഇതിലോട്ടുള്ള ആ ഒരു ചിക്കൻ്റെ ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കുക. ഞാൻ കുറച്ച് മാത്രം ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. വലി വളരെ കുഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കോൺഫ്ലോറും മുട്ടയും കൂട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഒരു രണ്ട് ടേബിൾ സ്പൂണും പിന്നെ കുറച്ച് കോൺഫ്ലോർ ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഉപ്പ് വേണമെന്നില്ല, കാരണം ഓൾറെഡി സോയ സോസിൽ ആ സോയ സോസും ചേർത്തിട്ടുണ്ട്. ഓൾറെഡി സോയ സോസിൽ ഉപ്പുണ്ട്. അതുപോലെ നമ്മൾ മുട്ടയുടെ മിക്സറിലൊക്കെ ഉപ്പിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉപ്പിനി എക്സ്ട്രാ ചേർക്കണ്ട കേട്ടോ. അപ്പോൾ സോയ സോസ്, കോൺഫ്ലോർ, കുരുമുളക് പൊടി, ഈ മുട്ടയുടെ മിക്സ്ചർ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ചിക്കനിൽ മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു സോസ് റെഡിയാക്കാനുണ്ട്. ഡൈനാമിറ്റ് സോസ് റെഡിയാക്കാനുണ്ട്. ടൊമാറ്റോ കെച്ചപ്പും മയനൈസും ഒരു നുള്ള് കുറച്ച് മാത്രം, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂണ് പഞ്ചസാര എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ചെയ്ത് കൊടുക്കുക. ഡൈനാമിറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ റെസിപ്പി പറയുമ്പം കുറേ റെസിപ്പി ഡീറ്റെയിൽ റെസിപ്പി ആയതുകൊണ്ട് തന്നെ കുറേ പ്രോസസ്സ് ഉള്ള പോലെ സ്റ്റെപ്സ് ഉള്ള പോലെ തോന്നും. പക്ഷേ നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഈ ഒരു സോസും അല്ലാതെ നമുക്ക് നേരത്തെ തന്നെ റെഡിയാക്കി എടുക്കാം. ചിക്കൻ മാത്രം നമ്മൾ ലാസ്റ്റ് ആ ഒരു സമയത്ത് ഫ്രൈ ആക്കി വെച്ചാൽ മതി. ചിക്കൻ ഈ നേരത്തെ ഫ്രൈ ആക്കിയാലും കുഴപ്പമില്ല, പക്ഷേ നല്ല ക്രിസ്പായിട്ട് കിട്ടണമെങ്കിൽ, ഡൈനാമിറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചൂടോട് കൂടിയിട്ട് ഫ്രൈ ആക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കാനേ ഉള്ളൂ. ചിക്കൻ നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ക്രിസ്പാവുന്ന വരെ വറുത്തെടുക്കുക. രണ്ട് വശവും നല്ല ക്രിസ്പാണ്. പിന്നെ ചിക്കന് നമ്മൾ ചെറിയ കഷ്ണങ്ങളല്ല ചെയ്തത്, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. പിന്നെ കുറച്ച് മാത്രം ചിക്കൻ മതി നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ കണ്ടല്ലോ ഇത്രയും ഞാനിപ്പോൾ അതാ ഒരു ബാച്ചും കൂടി ഫ്രൈ ആക്കാനുണ്ട്, അത്ര തന്നെ എടുക്കുന്നുള്ളൂ. പക്ഷെ നമുക്ക് ഒരുപാട് സ്നാക്കിലോട്ട് ഈ ചിക്കൻ ചേർത്ത് കൊടുക്കാൻ പറ്റും. ഇനി നമുക്കിതിങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ആ ഒരു ബ്രെഡിൻ്റെ ഇതുണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്തിട്ട് പോക്കറ്റ്സ് പോലെ ആക്കുക. ഒരു ബ്രെഡ് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ ആ ഒരു ഫില്ലിംഗ് ഒക്കെ വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ഡൈനാമൈറ്റ് ചിക്കൻ ഡൈനാമൈറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ലെറ്റൂസൊക്കെ വെച്ച് കൊടുക്കൂലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ ഇതിൻ്റെ അകത്തും കുറച്ച് ലെറ്റൂസ് വെക്കുന്നുണ്ട്. ലെറ്റൂസോ അല്ലെങ്കിൽ കസിൻ്റെ ലീഫ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഈ ഒരു സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു പീസ് ലെറ്റ്യൂസ് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ ഗ്രീൻ ലീഫ് എന്തെങ്കിലും വെച്ച് കൊടുക്കുക, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്, ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ചിക്കന് ഒരു കുറച്ച് വെച്ച് കൊടുക്കുക, കുറച്ച് മാത്രം മതിയാവും, പെട്ടെന്ന് ഇത് ഫില്ലായി പോകും. അതിന് മേലെ ഇത് സോസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേണമെങ്കിൽ വൈറ്റ് സെസമി സീഡ് ഉണ്ടല്ലോ, എള്ള്, വെള്ള വെളുത്ത എള്ളുണ്ടല്ലോ, അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശരിക്കും നമ്മൾ നമ്മുടെ സ്നാക്ക് നല്ല ഭംഗിയുണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാതും ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ ബ്രെഡ് ഫ്രൈ ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെറ്റിംഗ് ഉണ്ടല്ലോ പ്ലേറ്റ് ചെയ്യുന്നത്, അത് മാത്രം നമ്മൾ ആ ഒരു ഇഫ്താറിൻ്റെ സമയത്ത് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് സ്നാക്ക് ആ ഒരു സമയത്ത് ലാസ്റ്റ് നിമിഷം വെച്ചിട്ട് നമ്മൾ ഇഫ്താർ പാർട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് നിമിഷം വെച്ചിട്ട് റെഡിയാക്കേണ്ട ആ ഒരു ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ Dynamite Pockets കേട്ടോ, ഡൈനാമൈറ്റ് ചിക്കൻ പോക്കറ്റ്സ്. അപ്പം ഈ ചിക്കൻ പകരം നിങ്ങൾക്ക് ഫിഷ് എടുക്കാം, ചെമ്മീൻ എടുക്കാം, അതുപോലെ മഷ്റൂം എടുക്കാം, അങ്ങനെ പറ്റുന്നതൊക്കെ എടുക്കാം കേട്ടോ. മഷ്റൂമൊക്കെ ഇതേപോലെ തന്നെ ഈ സെയിം സ്റ്റെപ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ഫ്രൈ ആക്കി എടുക്കാം. ആ ബ്രെഡിൻ്റെ ആ ഒരു ക്രിസ്പ്നെസ് കണ്ടോ, ഈ ബ്രെഡ് ക്രംസിൻ്റെ ആ ഒരു പ്രത്യേകത കേട്ടോ, ആ ഒരു നല്ല ഭംഗിയുള്ള കളറൊക്കെ വന്നിട്ടുള്ളത്. അത് ഞാൻ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാം. ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്രെഡ് ക്രംസ് ഒന്ന് ചൂടാക്കി പൊടിച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഇതന്നെ കളർ തന്നെ കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ ഇതാണ് സ്നാക്ക്. എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നവരേക്കും ബൈ, thank you.